Kasaragod ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് 2025-നുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡിയും. തിങ്കളാഴ്ച രാവിലെ കളക്ടറേറ്റ് വാർത്താ സമ്മേളനം നടത്തിയാണ് ഇരുവരും ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും വിശദീകരിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ഒരു തദ്ദേശീയമായിട്ട് നടക്കുന്ന ഇലക്ഷനാണ്. ഒരുപാട് സ്ഥാനാർത്ഥികളും തദ്ദേശം ഓരോരോ വാർഡിലും ഉള്ള ഒരു കണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പരമാവധി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നമ്മളും പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും എടുത്തിട്ടുണ്ട്. പക്ഷെ ജനങ്ങളും സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും നല്ല രീതിയിൽ ഒരു സഹകരണം ഉണ്ടാവണം. നമ്മുടെ നാട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം.
എല്ലാ വോട്ടിംഗ് മെഷീനുകളുടെയും കമ്മീഷനിംഗ് കഴിഞ്ഞ് സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും ഡിസംബർ 10-ന് രാവിലെ 10 മണി മുതൽ പോളിംഗ് സാമഗ്രികളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും വിതരണം ചെയ്തു തുടങ്ങും. ഉച്ചയ്ക്ക് 12 മണിക്കകം ഈ പ്രവൃത്തി പൂർത്തീകരിക്കും. 119 പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനമുണ്ട്. LSGD joint director കാര്യാലയത്തിലാണ് ജില്ലാതല വെബ്കാസ്റ്റിംഗ് മോണിറ്ററിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ബൂത്തുകളിൽ സംശയം തോന്നുന്ന പക്ഷം സ്ഥാനാർത്ഥികൾ പണമടച്ചാൽ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഡിസംബർ 11-ന് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. 6 മണിക്കുള്ളിൽ ബൂത്ത് പരിസരത്ത് നിൽക്കുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അവസരമൊരുക്കും.
ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 6 വിതരണ കേന്ദ്രങ്ങളും, ബ്ലോക്ക് അടിസ്ഥാനത്തിൽ 6 വിതരണ കേന്ദ്രങ്ങളും, മുനിസിപ്പാലിറ്റികളിൽ 3 വിതരണ കേന്ദ്രങ്ങളും, 9 വിതരണ കേന്ദ്രങ്ങളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെഷീൻസ് എല്ലാം കമ്മീഷനിങ് കഴിഞ്ഞ് ഇപ്പോൾ വിതരണ കേന്ദ്രങ്ങളിൽ സ്ട്രോങ് റൂമുകളിൽ വെച്ചിട്ടുണ്ട്. മറ്റന്നാൾ 10-ാം തീയതി രാവിലെ തൊട്ട് ഈ മെഷീൻസ് എല്ലാം പോളിംഗ് പാർട്ടീസ്ക്ക് നമ്മൾ കൈമാറും. അതിനുശേഷം പോളിംഗ് പാർട്ടീസ് എല്ലാം നേരെ അവരുടെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കും. പോളിംഗ് ബൂത്തിൽ എത്തി നമുക്ക് 11-ാം തീയതി രാവിലെ 7 മണി തൊട്ട് 6 മണി വരെക്കാണ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ട്രെയിനിങ്, വളരെ നല്ല രീതിയിലുള്ള ട്രെയിനിങ്, പോളിംഗ് പാർട്ടീസ് എല്ലാം ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ കമ്മീഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലയിലാകെ 1370 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ആകെ വോട്ടർമാരുടെ എണ്ണം 11,12,190. ഇവരിൽ 5,24,022 പേർ പുരുഷന്മാരും 5,88,156 പേർ സ്ത്രീകളും 12 പേർ ട്രാൻസ്ജെൻഡർമാരും 129 പേർ പ്രവാസി വോട്ടർമാരുമാണ്. ആവശ്യമായാൽ 20% കൂടുതൽ ജീവനക്കാരെ പോളിംഗ് ഡ്യൂട്ടിക്കായി കരുതിയിട്ടുണ്ട്. ആകെയുള്ള 6584 പോളിംഗ് ഉദ്യോഗസ്ഥരിൽ 3995 പേർ വനിതകളും 2589 പേർ പുരുഷന്മാരുമാണ്.
സ്ത്രീകൾ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായിട്ടുള്ള 179 ബൂത്തുകളും ജില്ലയിലുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗതാഗത ആവശ്യങ്ങൾക്ക് 689 വാഹനങ്ങൾ RTO വഴി ഏർപ്പാടാക്കി കഴിഞ്ഞു. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് അധിക സർവീസ് നടത്താൻ KSRTC, MVD എന്നിവരെ ചുമതലപ്പെടുത്തും. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായും നീതിയുക്തമായും നടത്തുന്നതിന് പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി വേണമെന്നും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അഭ്യർത്ഥിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി ജില്ലയിൽ 13 ഡിവൈഎസ്പിമാർ, 29 ഇൻസ്പെക്ടർമാർ, 184 SI, ASIമാർ, 2100 SCPO, CPOമാർ, കൂടാതെ 467 സ്പെഷ്യൽ പോലീസ് ഓഫീസർമാർ എന്നിവരെയും നിയോഗിച്ചിട്ടുള്ളതായി ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി IPSും പറഞ്ഞു.
ക്രമസമാധാന പ്രശ്നങ്ങൾ നേരിടാൻ ജില്ലയിൽ ഓരോരോ പോലീസ് സ്റ്റേഷൻ തലത്തിൽ SHO investigation team കൂടാതെ ലോ ആൻഡ് ഓർഡർ പാട്രോൾസും അതുപോലെ ഗ്രൂപ്പ് പാട്രോൾസ് രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിൽ ഒരു സ്ട്രൈക്കിംഗ് പാർട്ടി ഉണ്ടാവും. എട്ട് ഇലക്ഷൻ സബ് ഡിവിഷൻ തലത്തിൽ ഒരു സബ് ഡിവിഷൻ സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഉണ്ടാവും. ജില്ലാ തലത്തിൽ പല സ്ട്രൈക്കിംഗ് ഫോഴ്സ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസിൽ വെച്ചിട്ടുള്ളതാണ്. ജില്ലയിൽ മൊത്തമായിട്ട് 436 ബൂത്തുകളാണ് സെൻസിറ്റീവ് ആയിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ 97 ബൂത്തുകളാണ് ക്രിട്ടിക്കൽ ബൂത്തുകളായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ള പോലീസിന്റെ ശ്രദ്ധയും പോലീസിന്റെ എണ്ണം കൂടുതലുണ്ടാവും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്നത് വരെ യാതൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതെ വളരെ സമാധാനമായി തെരഞ്ഞെടുപ്പ് നടത്താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും പ്രവർത്തകരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഞങ്ങളുടെ പോലീസ് ഇലക്ഷൻ കൺട്രോൾ റൂം 5-ാം തീയതി മുതൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. 24/7 ഒരു ഫോൺ നമ്പർ ഇതിലുള്ളതാണ്. നമ്പർ, പോലീസ് ഇലക്ഷൻ കൺട്രോൾ റൂമിന്റെ നമ്പർ 9497928000 ആണ്. ഇലക്ഷൻ ബന്ധപ്പെട്ടിട്ട് പോലീസിന്റെ എവിടെയെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉള്ളത്, എന്തെങ്കിലും പരാതികൾ ഉള്ള, പോലീസ് ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പരാതികളുള്ള എങ്കിൽ ഈ നമ്പറിൽ വിളിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു കമ്പനി CRPF ഫോഴ്സും രംഗത്തുണ്ടാകും. ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ഓരോ പോലീസ് സ്റ്റേഷൻ തലത്തിലും ഒരു സ്ട്രൈക്കിംഗ് ഫോഴ്സും എട്ട് ഇലക്ഷൻ സബ് ഡിവിഷൻ തലത്തിലും ജില്ലാതലത്തിലും പല സ്ട്രൈക്കിംഗ് ഫോഴ്സുകളും പ്രവർത്തിക്കും. ജില്ലയിൽ 436 ബൂത്തുകൾ സെൻസിറ്റീവ് ബൂത്തുകളായും 97 ബൂത്തുകൾ ക്രിട്ടിക്കൽ ബൂത്തുകളായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിപ്പിക്കുമെന്നും പ്രശ്നബാധിത മേഖലകളിൽ റൂട്ട് മാർച്ചുകൾ നടത്തുമെന്നും SP അറിയിച്ചു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന police control room number December 5 മുതൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കളക്ടറേറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനും ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിക്കും പുറമെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director R Shiny, ASP CM Devadasan, CRPF assistant commander TJ Baijukumar, election deputy collector AN Gopakumar, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ KV Haridas തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kasaragod.